ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ട്. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുമല്ലേ? നല്ല മഴയാണ് കേട്ടോ. നല്ല രാത്രി തുടങ്ങിയ മഴയാണ്, നല്ല മഴയാണ്, നല്ല കിടുക്കാച്ചി മഴയാണ് കേട്ടോ. ഇന്നലെ നമുക്ക് മഴയൊന്നും ഇല്ലായിരുന്നു. ഇനി അതിൻ്റെ ഒരു കടമാണോ എന്തോ ഈ വീട്ടിൽ നിന്നേന്ന് അറിയത്തില്ല കേട്ടോ. ഇന്നലെ എന്താ മഴയും ഇല്ലായിരുന്നു, ചെറിയ വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ നമുക്ക് തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റി, കുറേ തുണികൾ കഴുകിയിടാൻ പറ്റി, വെള്ളം തോർന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു ആശ്വാസം ഇന്നലത്തെ ദിവസം ഉണ്ടായിരുന്നു. അതിൻ്റെ കടമെല്ലാം കൂടി ഇന്ന് മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇതുവരെ ആ മഴ അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. അതേ വോയിസ് കൊടുക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞ് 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 നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ അടുക്കളയിലേക്കൊന്ന് ഒരുപാട് താമസിച്ചാണ് എണീറ്റത്. നമ്മൾ ആരും അടുക്കളയിൽ, ഞാനോ അനിയത്തിയോ ഉമ്മായോ ഒന്നും അടുക്കളയിൽ ഒരു കട്ടൻ ചായ ഇടാൻ പോലും കയറിയില്ലായിരുന്നേ. കാരണം അത്രയ്ക്ക് പണിയുണ്ടായിരുന്നു. മൊത്തം തുടയ്ക്കാനും വെള്ളം അങ്ങനെ വീണുകൊണ്ടിരിക്കുകയല്ലേ, ഇങ്ങനെ ചോർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്, അവിടെയൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങളെല്ലാം പിന്നെ അവിടെ കുത്തിയിരുന്നു കേട്ടോ. മടി കാരണം പിന്നെ അടുക്കളയിലോട്ടൊന്നും കയറിയില്ല. ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മച്ചി പറഞ്ഞു, നല്ല വേവുള്ള അരിയാണ്, ഇപ്പോൾ ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് സമയത്തിന് വെന്ത് കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ഇനി ഇങ്ങനെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല, പെട്ടെന്ന് പോയി അടുപ്പയിൽ തീയൊക്കെ പിടിപ്പിച്ചോളാം. പിന്നെ നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നു. വന്നിട്ട് എന്താ അടുപ്പിലെ ചാരമൊക്കെ വാരിയതിന് ശേഷം തീയൊക്കെ പിടിപ്പിച്ചിട്ട് കലത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടാണ്. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ അരി അടുപ്പിലേക്ക് ഇട്ടില്ല, കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പം നമ്മൾ തലേന്ന് മാവൊന്നും അരച്ച് വെച്ചതും ഇല്ലായിരുന്നേ. അതുകൊണ്ട് ഇന്ന് എന്താ ഗോതമ്പ് വെച്ചിട്ട് അടയെങ്ങാനും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉമ്മച്ചി ഇത് പണ്ട് മഴക്കാലം ആകുമ്പോൾ, പ്രത്യേകിച്ച് മഴക്കാലത്ത് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും, ചിലപ്പോഴത്തേക്കും കപ്പയോ ചേനയോ ചേമ്പോ, അന്ന് പിന്നെ പറമ്പിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നേ. ഇപ്പോഴത് പറ്റത്തില്ല കേട്ടോ. എന്ത് കുഴിച്ചിട്ടിരുന്നാലും മുള്ളൻ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് ഇപ്പം നമുക്ക് ചീനിയോ കാച്ചിലോ അങ്ങനെ ഒന്നുമില്ല. മറ്റതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കിഴങ്ങ് വർഗ്ഗത്തിലുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഇതിലുണ്ടായിരുന്നു, നമ്മുടെ മണ്ണിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും പിടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല, എല്ലാം മുള്ളൻ കൊണ്ടുപോയി കഴിക്കും. അപ്പോൾ പിന്നെ അന്നൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പുഴുക്കാനുണ്ടെങ്കിലേ, പുഴുക്ക് സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് പുഴുങ്ങും. ഇല്ലാന്നുണ്ടെങ്കിൽ ഉമ്മച്ചി പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു അട. ഗോതമ്പും തേങ്ങയും കൊച്ചുള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ഉണ്ടാക്കുന്ന ഒരു അടയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിത്തരും. ഒരു കറിയോ ഒന്നും വേണ്ട, നമുക്ക് ചൂടോട് കൂടി തന്നെ കഴിക്കാനും പറ്റും. ഗോതമ്പാന്നും പറഞ്ഞിട്ട് തൊണ്ടയിൽ പോയി ഇരിക്കത്തൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളത് ചോദിച്ച് മേടിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പം അങ്ങ് ഉണ്ടാക്കി പോവുകയും ചെയ്യാമല്ലോ. ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാൽ പിന്നെ ഇവിടെ ആരും കഴിക്കത്തൊന്നുമില്ല, വാപ്പ മാത്രം കഴിക്കും. വാപ്പ തന്നെ കഴിക്കുന്നത് എന്തോ വിഷം കഴിക്കുന്ന മാതിരിയാണ്. അതുകൊണ്ട് ഗോതമ്പ് അട ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങ് കഴിച്ചോളുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ എന്ത് ചെയ്തെന്നറിയാമോ, അടുപ്പിൽ തീയും പിടിപ്പിച്ചിട്ട് വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് മേടിക്കാൻ പോയില്ല കേട്ടോ, നല്ല മഴയല്ലേ, അതുകൊണ്ട് പിന്നെ പുറത്തോട്ട് പോകാനൊന്നും പറ്റത്തില്ല, നല്ല മഴയുണ്ട്. അതുകൊണ്ട് കട്ടൻ ചായ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കട്ടനൊക്കെ ഇട്ടിട്ട് കുടിച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, ഒരുപാടൊന്നുമില്ല, എന്താ ഒരു ഉരുളക്കിഴങ്ങോ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ബാക്കി കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് പരിപ്പ് പരിപ്പും കൂടി ഇട്ടിട്ട് കുക്കറിലോട്ട് അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ അതിന് കുറച്ച് വറുത്ത് ഒഴിക്കാനുണ്ട്. അതൊന്നും ഞാൻ ചെയ്തില്ല, അതങ്ങനെ വേവിച്ച് അവിടെ വെച്ചിരി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ബാക്കി പിന്നെ തുടയ്ക്ക ആകമൊക്കെ ഭയങ്കരമായിട്ടും വല്ലാണ്ട് വൃത്തികേടായി കിടക്കുമായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വാരി കിടക്കുമായിരുന്നു. അത് അതൊക്കെ അങ്ങ് തുടച്ച് തുടച്ച് നിന്ന് പിന്നെ സമയവും പോയി. അപ്പോൾ ദേ ഞാനാന്നേൽ കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി വേണം കേട്ടോ. കൊച്ചുള്ളി ഇച്ചിരി നന്നായിട്ട് വേണം. ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി എടുത്തു കേട്ടോ. നമ്മൾ മാവിനനുസരിച്ചിട്ടുള്ള കൊച്ചുള്ളി എടുക്കണം. ഞാൻ ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുനുകുനാ ഒന്ന് അരിയണം. അരിഞ്ഞിട്ട് ഒന്ന് ഞെരടി എടുക്കണം കേട്ടോ. കൊച്ചുള്ളി ഒന്ന് ഞെരടി എടുക്കണം. എടുത്ത് നമ്മൾ ഈ മാവിലേക്ക് തേങ്ങയും കൊച്ചുള്ളിയും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടയുടെ പരുവത്തിന് നമ്മൾ മാവൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മാവൊക്കെ പരുവത്തിന് കുഴച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ സാമ്പാറിന് എന്തെങ്കിലും വറുത്തിടണമല്ലോ. അപ്പോൾ ഇത് രാവിലെ കറി വെക്കുന്നത് ഈ അടയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ചോറിനും കൂടി വേണ്ടിയിട്ടങ്ങ് വെക്കുന്നതാണ്. ഈ അടയ്ക്ക് കറിയൊന്നും ആവശ്യമില്ല, ഒരു കറിയുടെ ആവശ്യമില്ല. ചൂടോട് കൂടിയാണെങ്കിൽ നമുക്കതങ്ങ് കഴിക്കാവേ. അപ്പോൾ ഞാനിവിടെ സാമ്പാറിനെ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ഉഴുന്ന് പരിപ്പും കുറച്ച് പൊട്ടുകടല ഉണ്ടല്ലോ അതും കുറച്ച് പച്ച ഉലുവ, വറുക്കാത്ത ഉലുവ ഉണ്ടല്ലോ, വറുക്കാത്ത ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാന്നേ. ഇത് നല്ല ടേസ്റ്റാണ്. ഒരുപാട് സമയമായിട്ട് നമ്മൾ മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുമന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. സാധാരണ വറുത്തരയ്ക്കുന്ന സാമ്പാറുകൾ ഒരുപാട് സമയം തേങ്ങ മൂപ്പിക്കുന്ന ആ ഒരു ക്ഷമ എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് നല്ല ടേസ്റ്റാട്ടോ എന്നും പറഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് ടേസ്റ്റ് കുറവാണോ അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുക കേട്ടോ, നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതിയേ. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കൊച്ചുള്ളിയും എരിവിനനുസരിച്ചിട്ടൊരു മൂന്നോ നാലോ വറ്റൽമുളകും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിലേക്ക് ഒരു ഒരു എന്താ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തേങ്ങ മതി കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, വളരെ കുറച്ച് തേങ്ങ മാത്രമേ ഞാൻ വറുത്ത് സാമ്പാർ വെക്കുന്നതിൽ ചേർക്കാറുള്ളേ. ഒരുപാട് തേങ്ങ ഇട്ട് അരയ്ക്കുമ്പോഴത്തേക്കും അത് എന്തോ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് തേങ്ങ മാത്രം അതിൽ അരപ്പ് ഒരുപാട് കൂടിക്കഴിഞ്ഞാലേ ആ പച്ചക്കറിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ എടുക്കാറുള്ളൂ കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ആ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിങ്ങ് എടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് വാട്ടിയെടുത്താൽ മതി, ചുമക്കനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കളർ. കളർ ഇത്രയേ ഉള്ളെങ്കിലും മുളകിന് നല്ല എരിവുള്ള വറ്റൽമുളകാണേ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിലേക്ക് വേണ്ട കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് സെറ്റായി കിടക്കുകയാണേ. അധികം കഷ്ണങ്ങളൊന്നുമില്ല, മത്തങ്ങയുണ്ട്, പിന്നെ ഒരു തക്കാളി, ഒരു സവാള, അങ്ങനെയുള്ള ഐറ്റംസേ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം പടവലങ്ങ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. അതിലേക്ക് വറുത്തും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കുറച്ച് മല്ലിയിലയോ, ഞാനിപ്പോൾ ആഫ്രിക്കൻ മല്ലി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിനിപ്പോൾ ഉച്ചയ്ക്ക് ചോറിനത് മതി, പിന്നെ ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അത്രയൊക്കെ തന്നെയാണ് ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാപ്പി ഉണ്ടാക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോഴത്തേക്കും ചോറ് വെക്കാനുള്ള വെള്ളം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാപ്പി ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തത്. വെറുതെ ഒന്ന് തീ പിടിപ്പിച്ചിട്ടേ, ആദ്യം ഒന്ന് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കലവും വെള്ളവും വെറുതെ ഒന്ന് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തതാണ്. കുറച്ച് ചൂടുവെള്ളം അതിൽ നിന്ന് മാറ്റി വെക്കുകയും ചെയ്തു ഫ്ലാസ്കിൽ. അപ്പോൾ എപ്പോഴും വന്ന് ചൂടുവെള്ളം ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ മാവ് ലൂസായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടേ, ലൂസാക്കിയിട്ട് നല്ല രീതിയിലൊന്ന് ലൂസാക്കി എടുത്തിട്ട് എണ്ണ ചട്ടിക്കകത്ത് ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ നെയ്യപ്പം പോലെ കോരി ഒഴിച്ചിട്ട് ചുട്ടെടുത്ത് തരുമായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഉള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റുമായിരുന്നേ. ഞാനതിലിരിക്കുന്ന മൊരിഞ്ഞിരിക്കുന്ന ഭാഗം മാത്രം എടുത്ത് വെച്ച് കഴിക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്, എന്നിരുന്നാൽ ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാൻ മറക്കുന്നതാണോ എന്നറിയത്തില്ല. എന്നാലും ലൈക്ക് അടിച്ചിട്ടേ പോകാവൂ കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അങ്ങ് ലൈക്ക് അടിച്ചേക്കണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈക്കും കിട്ടത്തില്ല കേട്ടോ. പിന്നെന്താ, ഞാൻ കൈ കൊണ്ട് ഒന്ന് നമ്മൾ ഈ ചട്ടിക്കകത്തേക്ക് ഓരോ ബോൾ പോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ കൈ കൊണ്ട് വെള്ളം ഇങ്ങനെ നനച്ചതിന് ശേഷം ഇങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ആ ഒരു ഷേപ്പ് റൗണ്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഉമ്മച്ചിയാണെങ്കിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പരത്തി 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 എടുത്തോളൂ. എനിക്ക് ആ വശമില്ല അത്. അതുകൊണ്ട് ഞാൻ ചട്ടിക്കകത്ത് തന്നെ എണ്ണ തേച്ചിട്ടേ ആ ചട്ടിക്കകത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മളെ കയ്യിൽ കുറച്ച് വെള്ളം നനയ്ക്കുക. അതിന് ശേഷം ആ മാവിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഷേപ്പ് കിട്ടി. എന്നിരുന്നാലും കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല കേട്ടോ. പിന്നെ ഇത് ചുട്ട് ചുട്ട് അപ്പോൾ തന്നെ വാപ്പാക്കും മോക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അപ്പോൾ തന്നെ കഴിക്കുന്ന കേട്ടോ ടേസ്റ്റ്. ആ ചൂടോട് കൂടി തന്നെ നമ്മൾ എടുത്ത് കഴിച്ചെങ്കിൽ മാത്രമേ ആ ഉള്ളിയുടെയൊക്കെ ആ രുചി എടു എടുത്തറിയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ കറിയുടെ ആവശ്യമില്ല, ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കറി കുറച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ രാവിലത്തെ വിശേഷം. പിന്നെ ഇന്ന് ബാക്കി ഒരു വിശേഷവും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് പാചകങ്ങളൊന്നുമില്ല. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗായിട്ട് നമുക്കിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണമെങ്കിൽ തന്നെ ഇപ്പം ഭയങ്കര നല്ല രീതിയിലിങ്ങനെ ഇരുട്ടടച്ച് കിടക്കുമല്ലേ, മഴക്കോൾ കൊണ്ട് ഇങ്ങനെ ഇരുട്ടടച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലൈറ്റിൻ്റെ സെറ്റപ്പൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇരുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതും കൂടി കൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചുരുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ ഉണങ്ങിയതാണ്. അതൊക്കെ ഒന്ന് മടക്കി വെക്കണമായിരുന്നു. അതൊക്കെ മടക്കി ഞാനും പാത്തുവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ.